സിന്ദൂരം, രചന മിത്രവിന്ദ. നിങ്ങളിതെങ്ങോട്ടാ പോകുന്നത്? വണ്ടി നിർത്തുന്നുണ്ടോ? മാളുവിൻ്റെ ശബ്ദത്തിൽ അല്പം ഭയം കലർന്നു. വണ്ടി നിർത്താനാണ് പറഞ്ഞത്. സിത്തു പക്ഷേ അത് കേട്ട ഭാവം പോലും നടിച്ചില്ല. മര്യാദയ്ക്ക് വണ്ടി നിർത്തുന്നുണ്ടോ? മാളുവിൻ്റെ ശബ്ദം കുറച്ചിടറാൻ തുടങ്ങി. ദയവ് ചെയ്ത് എന്നെ ഇവിടെ ഇറക്കുമോ? ഞാൻ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്? ഇപ്പോൾ മാളു പൊട്ടിക്കരയുകയാണ്. സിത്തു പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവൻ കാറ് മുൻപോട്ട് ഓടിച്ചുകൊണ്ടിരുന്നു. നിങ്ങളെന്താ ഒന്നും പറയാത്തത്? നിങ്ങളുടെ വായിൽ നാക്കില്ലേ? മാളു കരച്ചിൽ നിർത്തിയിട്ടിപ്പോ ദേഷ്യപ്പെടാൻ തുടങ്ങി. പ്രേമിച്ച് വശത്താക്കി കാര്യം കണ്ട് കടന്നുകളയാൻ നിങ്ങൾ വേറെ പെണ്ണിനെ നോക്കണം മിസ്റ്റർ സിദ്ധാർത്ഥ്. ഇത് കേട്ടതും അവന് ദേഷ്യം വന്നു. നീ എന്താടി പേടിപ്പിക്കുന്നത്? മിണ്ടാതിരുന്നോണം. നീ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചത്? നിന്റെ സൗന്ദര്യം കണ്ട് ഞാൻ മയങ്ങിയെന്നോ? എവിടുന്നോ വന്നൊരു തമിഴത്തി പെണ്ണിനെ കണ്ട് പ്രേമിക്കാൻ എന്താടി ഞാൻ പൊട്ടനാണോ? കാര്യം കണ്ട് കടന്നു കളയാനോ? നിന്നെയോ? നിന്റെ ജാട കണ്ട് നിനക്കിട്ടോട് പണി തരണം, അത്രേ ഞാൻ ഓർത്തുള്ളൂ. അല്ലാതെ മംഗലത്തെ വിശ്വനാഥ മേനോൻ്റെ മകനായ ഈ ഞാന് ഇന്നലെ കണ്ട ഒരു പെണ്ണിൻ്റെ പുറകെ പോകുന്നവനല്ല. നീ കണ്ണാടി നിന്റെ മുഖം നോക്കടി, എന്നിട്ട് എന്നെ നോക്ക്. എൻ്റെ ഏഴയലത്ത് വരുവോടി നീ? നിനക്കൊടുക്കത്തെ ഗ്ലാമർ ഉണ്ടെങ്കിൽ പിന്നെ അങ്ങനെയെങ്കിലും ഓർക്കാം. ഇത് ചുമ്മാ രാവിലെ എഴുന്നേറ്റൊരു കോലം വരയ്ക്കും അവൾ. നീ പോയി നിന്നാ മതി, വെറുതെ കുത്തിയിരുന്ന് ബുദ്ധിമുട്ടുണ്ട കേട്ടോ. ഇത്രയും പറഞ്ഞ് സിത്തു നിർത്തി. പിറകിൽ നിന്നും ശബ്ദം കേൾക്കുന്നില്ല. അവൻ തിരിഞ്ഞു നോക്കി. അവൾ കുനിഞ്ഞിരിക്കുകയാണ്. എന്താടി നിന്റെ നാവ് ഇറങ്ങിപ്പോയോ? അവൻ വണ്ടി പതിയെയാണ് ഓടിക്കുന്നത്. മുൻപോട്ടുള്ള വഴി കാണത്തില്ലാത്ത പോലെ മഴ പെയ്യുകയാണ്. നിങ്ങൾ എന്നെയും കൊണ്ട് എങ്ങോട്ടാ പോകുന്നത്? അവസാനം അവൾ ചോദിച്ചു. എൻ്റെ കുറച്ച് ഫ്രണ്ട്സിന് നിനക്ക് നിന്നെ ഒന്ന് പരിചയപ്പെടുത്താൻ. ഈ സിത്തു ആരാണെന്ന് നീ അറിയും മോളെ. പെട്ടെന്നാണ് മാളുവിൻ്റെ കൈകൾ അവൻ്റെ കഴുത്തിൽ വീണത്. അവൻ്റെ കഴുത്തിൽ മുറുക്കെ രണ്ട് കൈയും പിടിച്ച് അവൾ പറഞ്ഞു, കൊല്ലും നിങ്ങളെ ഞാൻ, മര്യാദയ്ക്ക് വണ്ടി നിർത്ത്. പെട്ടെന്നുണ്ടായ അങ്കലാപ്പിൽ അവൻ വിറച്ചുപോയി. അവൾ സർവശക്തിയും എടുത്ത് അവൻ്റെ കഴുത്തിൽ പിടിച്ചിരിക്കുന്നു. അവൻ വണ്ടി നിർത്തി. പതിയെ അവളുടെ കൈകൾ അയഞ്ഞു വന്നു. ഇപ്പോൾ അവളുടെ ചുടു നിശ്വാസം അവൻ്റെ പിൻകഴുത്തിൽ വന്ന് തട്ടുകയാണ്. പെട്ടെന്നവന് വല്ലാത്ത ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. ശ്വാസം വിടാൻ അവൻ പാടുപെടുന്ന കണ്ടതും മാളുവിന് പേടിയായി. അവൻ ശക്തിയിൽ ചുമച്ചു.
അയ്യോ സിദ്ധേട്ട, എന്തു പറ്റി? മാളു വേഗം ഡോർ തുറന്ന് മുൻപിൽ കയറി. സിദ്ധേട്ട, എന്താ പറ്റിയത്? എനിക്ക് പേടിയാവുന്നു. അവൾ അവൻ്റെ നെഞ്ചിൽ തിരുമ്മിക്കൊടുത്തു. മാളു ഉറക്കെ കരയാനും തുടങ്ങി. അവൻ പെട്ടെന്ന് സ്റ്റിയറിങ്ങിൽ തലവെച്ച് കിടന്നു. ദൈവമേ, എന്താ പറ്റിയത്? എൻ്റെ കാവിലമ്മയൊന്നും വരുത്തരുതേ. അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ്, പൊറുക്കണേ. മഴ കാരണം എന്ത് ചെയ്യണമെന്ന് അവൾക്കൊരെത്തും പിടിയും കിട്ടിയില്ല. അവൾ കൈകൾ രണ്ടും മുഖത്തേക്ക് പൊത്തി പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. പെട്ടെന്ന് അവളുടെ കയ്യിൽ ഒരാൾ പിടിച്ചു. ഞെട്ടി അവൾ മുഖം പൊക്കി നോക്കിയപ്പോൾ സിത്തു ഇരുന്ന് ചിരിക്കുകയാണ്. എന്താ എൻ്റെ അമ്മാളൂട്ടി പേടിച്ചു പോയോ? അവൻ ചോദിച്ചു. അവൾക്ക് പെട്ടെന്നൊന്നും മനസ്സിലായില്ല. അവൾ അവനെ തുറിച്ചു നോക്കി. നിന്നെ ഒന്ന് വിരട്ടിയതല്ലേ പെണ്ണെ, അപ്പോഴേക്കും കരയുവാണോ നീ? എന്നിട്ടവൻ മെല്ലെ പറഞ്ഞു, നിന്നെ കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ കുറിച്ചതാണ് ഞാൻ. നീ ജനിച്ചത് ഈ സിദ്ധാർത്ഥ് വിശ്വനാഥൻ്റെ മക്കളെ നോക്കാൻ വേണ്ടിയാണെന്ന്. നിന്നെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, നീ ആരെയെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അയാളെ എന്ത് ചെയ്തിട്ടാണെങ്കിലും ഞാൻ നിന്നെ സ്വന്തമാക്കും മോളെ. അത്രയ്ക്കെൻ്റെ മനസ്സിൽ മുഴുവൻ നീയാണ്. മാളവിക, ഞാൻ കളിവാക്ക് പറയുന്നതല്ല. ഒരുപാട് ആലോചിച്ചുറപ്പിച്ച തീരുമാനമാണിത്. എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ എന്നേക്കാൾ കൂടുതൽ ഇന്ന് തന്നെയാണ് സ്നേഹിക്കുന്നത്. എൻ്റെ നെഞ്ചിലെ അവസാന ശ്വാസം വരെ നീ എൻ്റേത് മാത്രമാണ്. നിന്നോടിത് പറയാൻ എനിക്ക് വേറെ സാഹചര്യമൊന്നുമില്ലായിരുന്നു. നിന്നെ പേടിപ്പിച്ചതിനും കരയിച്ചതിനുമൊക്കെ സോറി. അവനിത് പറഞ്ഞപ്പോൾ അവളുടെ കൈകൾ അവൻ്റെ കൈകളിലായിരുന്നു. പെട്ടെന്ന് അവൾ തൻ്റെ കൈ പിൻവലിച്ചു. നീ എന്താ മാളു ഒന്നും മിണ്ടാത്തത്? അവൾക്ക് എന്ത് പറയണമെന്നറിയില്ല. അവനോടിഷ്ടം മനസ്സിലുണ്ടെങ്കിലും അവൾക്കത് പറയാൻ പേടി. മാളു, താൻ എന്തെങ്കിലും ഒന്ന് പറയ്. നിങ്ങളുടെ അത്രയും പണവും പ്രതാപവും ഒന്നുമില്ല ഞങ്ങൾക്ക്. ഒരിക്കലും ഈ ബന്ധത്തിന് നിങ്ങളുടെ വീട്ടിൽ അനുവാദം തരില്ല. അവൾ പറഞ്ഞൊപ്പിച്ചു. നീ എന്താ വിളിച്ചത്? നിങ്ങളോ? സിത്തേട്ടാന്ന് വിളിക്കടി, അവൻ പറഞ്ഞു. മാളു, ഞാൻ തന്നോട് ചോദിച്ചത് എന്നെ ഇഷ്ടാണോ ഇയാൾക്കെന്നാണ്, അല്ലാതെ എൻ്റെ പണവും പ്രതാപവും എന്ന വിഷയമല്ല. താൻ എന്താ ഒന്നും പറയാത്തത്? പെട്ടെന്ന് അവളുടെ ഫോൺ ചലിച്ചു. അമ്മ കോളിംഗ്. അവൾ ഫോൺ അറ്റൻഡ് ചെയ്തു. അമ്മ, ഞാൻ ഇപ്പം വരും, ഭയങ്കര മഴയായിരുന്നു. അവൾ ഫോൺ വെച്ചു. എനിക്ക് പോണം, അമ്മ ആകെ പേടിച്ചു പോയി, അവൾ പറഞ്ഞു. താൻ പൊയ്ക്കോ, ബട്ട് എന്നോട് റിപ്ലൈ പറഞ്ഞിട്ട്. എനിക്കെന്താ പറയേണ്ടതെന്നറിയില്ല. തനിക്കെന്നെ ഇഷ്ടാണോ അത് മാത്രം അറിഞ്ഞാൽ മതി. ഇങ്ങോട്ട് നോക്കുമാളു. അവൾക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ പേടിയാണ്. നോക്കിയാൽ പറയും, നോക്കിയാൽ അവളുടെ കണ്ണുകൾ പറയും അവനോട് മാളുവിൻ്റെ ഊണിലും ഉറക്കത്തിലും ശ്വാസത്തിലും സിത്തുവാണെന്ന്.
ഇവിടെ നോക്കുമാളോ, അവൻ വീണ്ടും പറഞ്ഞു. അവൾ പതിയെ തല ഉയർത്തി അവനെ നോക്കി. തന്റെ മുഖത്തോട്ട് നോക്കിയിരിക്കുന്ന സിദ്ധാർത്ഥിനെ കണ്ടതും അവൾക്ക് സകല നിയന്ത്രണവും വിട്ടു. അവൾ കരഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പുണർന്നപ്പോൾ സിദ്ധാർത്ഥ് പോലും പകച്ചുപോയി. ഇപ്പോൾ അവന് ബോധ്യമായി അവളുടെ മനസ്സിൽ സിദ്ധാർത്ഥിന്റെ സ്ഥാനം എത്രത്തോളം ഉണ്ടെന്ന്. മാളു ഒരു നിമിഷം കൊണ്ട് അവനിൽ നിന്ന് അകന്നു മാറി. വീണ്ടും അവളുടെ ഫോൺ ശബ്ദിച്ചു. അമ്മ വിളിക്കുന്നു. സിദ്ധാർത്ഥ, അമ്മ വിളിക്കുന്നു, ഒരു ഓട്ടോയിൽ ഞാൻ പൊയ്ക്കോളാം. അയ്യടാ, ഇപ്പൊ വിടാൻ ഞാൻ. എന്റെ പെണ്ണിനെ അടുത്ത് കിട്ടിയിട്ട് വേഗം പറഞ്ഞു വിടാനോ? അതിന് നീ വേറെ ആളെ നോക്കണം മാളു. സിദ്ധാർത്ഥ പ്ലീസ്, അമ്മ വിഷമിച്ചിരിക്കുവാണ്, എനിക്ക് പോണം. നിന്റെ ഫോൺ നമ്പർ പറ, ഞാനേ വീട്ടിൽ ചെന്നിട്ട് വിളിക്കാം. അവൾക്ക് തന്റെ ഫോൺ നമ്പർ അവന് കൊടുക്കാതിരിക്കാൻ കഴിയില്ലായിരുന്നു. കാരണം അവളിപ്പോൾ സിദ്ധാർത്ഥിന്റെ മാത്രം പെണ്ണാണ്. അടുത്തുള്ള ജംഗ്ഷനിൽ നിന്ന് ഓട്ടോ പിടിച്ച് മാളവിക വീട്ടിലേക്ക് പോയി. സിദ്ധാർത്ഥിന് വല്ലാത്ത സന്തോഷം തോന്നി. ആദ്യമായിട്ടാണ് താൻ ഒരു പെൺകുട്ടിയോട് ഇഷ്ടമാണെന്ന് പറയുന്നത്. അവൾക്ക് തിരിച്ചും തന്നെ ഇഷ്ടമാണ്. അവളുടെ കണ്ണുനീർ കൊണ്ടാണ് അവൾ തന്റെ പ്രണയം അവനോട് പറഞ്ഞത്. ഒരിക്കലും തന്റെ മാളുവിനെ പിരിയുകയില്ലെന്ന് അവൻ തീരുമാനിച്ചു. പിന്നെ അങ്ങോട്ട് അവരുടെ പ്രണയത്തിന്റെ നാളുകളാണ്. സാധാരണ പ്രണയം പോലെ എന്നും കാണാനോ സിനിമയ്ക്ക് പോകാനോ ഒന്നും അവർക്ക് അവസരമില്ല. രണ്ടുപേരും അവരുടെ ജോലി തിരക്കിലായിരുന്നു. പക്ഷെ എന്നും അവർ രാത്രി ഫോൺ വിളിക്കും. ഓരോ ദിവസത്തെയും വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കും. സിത്തു തന്റെ കഴിവുപയോഗിച്ച് അവരുടെ ബിസിനസ് കൂടുതൽ ലാഭമുള്ളതാക്കി. എല്ലാവരും സിദ്ധാർത്ഥ് വിശ്വനാഥ മേനോന്റെ കഴിവ് വർണ്ണിക്കുന്നത് കേൾക്കുമ്പോൾ അവനും അഭിമാനം തോന്നി. മാളവികയും സിദ്ധാർത്ഥും തമ്മിൽ കണ്ടിട്ട് കുറച്ച് ദിവസങ്ങളായി. സിദ്ധാർത്ഥ് ഓണം സീസൺ ആയതുകൊണ്ട് കുറച്ച് തിരക്കിലും. ഒരു ദിവസം ഉച്ച കഴിഞ്ഞപ്പോൾ അവൻ മാളുവിനെ വിളിച്ചു. ഇന്ന് നേരത്തെ ഇറങ്ങണം, തനിക്ക് അവളെ കാണണമെന്ന് പറഞ്ഞു. മാളു അത് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അവൾ മറുത്തൊന്നും പറഞ്ഞില്ല. രണ്ടുപേരും കൂടി നഗരത്തിലെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്കാണ് പോയത്. അവൾക്കിഷ്ടപ്പെട്ട ചില്ലി പൊറോട്ടയാണ് അവൻ ഓർഡർ ചെയ്തത്. പെട്ടെന്ന് സിദ്ധാർത്ഥിന്റെ ഫോൺ ശബ്ദിച്ചു. ഹലോ അച്ഛാ, അവൻ വിളിച്ചു. ഞാനിപ്പോൾ എന്റെ ഫ്രണ്ടിന്റെ കൂടെ വെളിയിലാണ്. ഓക്കെ അച്ഛാ. അവൻ ഫോൺ കട്ട് ചെയ്തു. രണ്ടുപേരും കുറേ സംസാരിച്ച ശേഷം പോകാനിറങ്ങി. വാ, നമുക്ക് എസ്കലേറ്ററിൽ പോകാം, സിദ്ധാർത്ഥ് പറഞ്ഞു. അയ്യോ വേണ്ട ഏട്ടാ, എനിക്ക് പേടിയാ. മാളവിക കൊച്ചു കുട്ടികളെ പോലെ ചിണുങ്ങി. ഇങ്ങോട്ട് വാ പെണ്ണേ എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ് അവളുടെ കയ്യിൽ പിടിച്ച് താഴേക്ക് പോയി. ഇതെല്ലാം കണ്ടുകൊണ്ട് മുകളിലൊരാൾ നിൽക്കുന്നുണ്ടായിരുന്നു, വിശ്വനാഥ മേനോൻ.
എന്തായിട്ടാ പതിവില്ലാതൊരു മദ്യപാനം? മുറിയിലേക്ക് കയറി വന്ന പാർവതി ഭർത്താവിനോട് ചോദിച്ചു. അയാൾ മറുപടിയൊന്നും പറഞ്ഞില്ല. പകരം ഒരു വിദേശ മദ്യം പൊട്ടിച്ച് ഗ്ലാസ്സിലേക്ക് പകർന്നു. അത് കുടിച്ചെങ്കിലും അയാളുടെ മനസ്സാളി കത്താൻ തുടങ്ങി. തൻ്റെ മകനെയും ആ പെൺകുട്ടിയെയും കൂടി ഒരുമിച്ച് കണ്ടത് അയാൾക്ക് മറക്കാൻ കഴിയുന്നില്ല. പാർവതി, അയാൾ വിളിച്ചു. എന്താ ഏട്ടാന്ന് ചോദിച്ച് അവരടുത്തേക്കും വന്നു. പാലക്കിലെ രാജശേഖരവർമ്മയെ നീ അറിയുമോ? ഡോക്ടറല്ലേ അയാൾ? കരയോഗത്തിന് വരുമ്പോൾ കണ്ടിട്ടുണ്ട്. എന്താ ചോദിച്ചേ? നാളെ നമുക്ക് അവിടെ വരെ ഒന്ന് പോണം, അയാൾ പറഞ്ഞു. എന്താ ഏട്ടാ പ്രത്യേകിച്ചൊരു വിസിറ്റ്? അവർക്കൊരു മോളുണ്ട്, അവളും ഡോക്ടറാണ്. ഇംഗ്ലണ്ടിൽ പഠനം കഴിഞ്ഞ് വന്നതാ കുട്ടി. അവളിപ്പോൾ നാട്ടിലുണ്ട്. നമ്മുടെ സിദ്ധാർത്ഥിനെ അവർക്ക് അവരുടെ മകളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ താല്പര്യമുണ്ടെന്ന്. അതിന് മോനോട് ചോദിച്ചില്ലല്ലോ ഏട്ടാ. അവൻ്റെ ഇഷ്ടം അതെങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. കയ്യിലിരുന്ന ഗ്ലാസ് എടുത്ത് നിലത്തേക്ക് വലിച്ചെറിഞ്ഞ അയാൾ. അത് തീരുമാനിക്കേണ്ടത് അവനല്ല. പാർവതി ഭയന്ന് നിൽക്കുകയാണ്. ആദ്യമായിട്ടാണ് തൻ്റെ ഭർത്താവിൽ നിന്നും ഇങ്ങനെയൊരു സമീപനം. നാളെ രാവിലെ പോണം, മോനോട് റെഡിയാവാൻ പറയാം. അവനോട് നീ ഇക്കാര്യം നേരത്തെ പറയണ്ട, പോയി വന്നിട്ട് അവൻ്റെ അഭിപ്രായം കേൾക്കണം. ഇത് കേട്ടപ്പോൾ പാർവതിയുടെ മനസ്സിലൊരു കുളിർക്കാറ്റ് വീശി. മോനെ, ഇന്ന് നമുക്ക് അച്ഛൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോണം, നീ വേഗം റെഡിയാവുക, അവർ മകനോട് പറഞ്ഞു. ബട്ട് അമ്മ, ഇന്ന് ഷോപ്പിൽ പോണല്ലോ. അച്ഛൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലേ? ഇന്ന് നമ്മൾ ഓഫാണ് മോനെ. മറുപടി പറഞ്ഞത് മേനോനാണ്. നീ വേഗം പോയി ഡ്രസ്സ് ഇടുക. സിത്തു മുകളിലേക്ക് പോയി. അവൻ തിരിച്ചിറങ്ങി വന്നപ്പോൾ പാർവതി റെഡിയായി നിൽക്കുന്നുണ്ട്. മാളു സമ്മാനം കൊടുത്ത ക്യാരറ്റ് റെഡ് നിർമ്മുള്ള കാഞ്ചീപുരം സാരിയാണ് വേഷം. കഴുത്തിൽ കാശുമാല അണിഞ്ഞിട്ടുണ്ട്. കയ്യിൽ രണ്ടിലും വലിയ രണ്ട് കാപ്പ്. കാതിൽ പുതിയ രീതിയിലുള്ള ജിമുക്കി കമ്മലാണ് കിടക്കുന്നത്. ആര് കണ്ടാലും നോക്കിപ്പോകും, അത്രയ്ക്ക് സുന്ദരിയാണവർ ഈ പ്രായത്തിലും. ആ അമ്മ അടിപൊളിയായിട്ടുണ്ടല്ലോ, സാരി സൂപ്പർ, അവൻ അമ്മയോട് പറഞ്ഞു. മാളു വന്ന് തൻ്റെ ഷോപ്പിൽ വന്നത് അമ്മയ്ക്ക് കൊടുക്കാൻ സാരി വാങ്ങാനായിരുന്നു. ഇതുപോലെ നൂറ് സാരി ഞാൻ നിനക്ക് മേടിച്ചു തരും മാളൂട്ടി, അവൻ മനസ്സിലോർത്തുകൊണ്ട് ഇറങ്ങി വന്നു. എൻ്റെ മോനെ, ഗിഫ്റ്റ് കിട്ടിയതാ കഴിഞ്ഞ ദിവസം, ആര് തന്നതാണെന്നറിയില്ല. അമ്മേ, ഇത് മാളു തന്നതല്ലേ? മറുപടി പറഞ്ഞ ശേഷമാണ് തനിക്ക് അബദ്ധം പറ്റിയല്ലോ എന്ന് സിത്തു ഓർത്തത്. അത് നീ എങ്ങനെ കണ്ടു? അവർ ചോദിച്ചു. നമ്മുടെ ഷോപ്പിൻ്റെ കവറുണ്ടായിരുന്ന കയ്യിൽ, പിന്നെ ഈ സാരി നമ്മുടെ കടയിലും ഉണ്ട്. മേനോൻ മകൻ്റെ ഓരോ ചലനങ്ങളും നിരീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ അവർ മൂന്നുപേരും കൂടി പുറപ്പെട്ടു. പോകുംവഴി രേവതിയെ കൂടെ കൊണ്ടുപോകണം, മേനോൻ പറഞ്ഞു.
രേവതി ഉണ്ടെന്ന് കേട്ടപ്പോൾ ശരിക്കും സിത്തുവിന് ഒരുപാട് സന്തോഷമായി. അങ്ങനെ രേവതിയുടെ ഫലിതങ്ങളൊക്കെ ആസ്വദിച്ച് അവർ നന്ദനം എന്ന പടുകൂറ്റൻ ബംഗ്ലാവിൻ്റെ മുറ്റത്ത് വന്ന് നിന്നു. വർമ്മയും ഭാര്യ സുധാലക്ഷ്മിയുമാണ് അവിടുന്ന് ഇറങ്ങി വന്ന് അവരെ സ്വീകരിച്ചത്. വർത്താനം പറഞ്ഞിരുന്നു കഴിഞ്ഞപ്പോൾ വർമ്മ അകത്തേക്ക് നോക്കി പറഞ്ഞു, ലക്ഷ്മി മോളെ ഇങ്ങ് വിളിക്കൂന്ന്. ഇപ്പോഴത്തെ കുട്ടികളൊന്നും പെണ്ണുകാണൽ ചടങ്ങിന് ചായയായിട്ട് വരില്ല, അതൊക്കെ അവർക്ക് ഔട്ട് ഓഫ് ഫാഷനാണ്. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. അപ്പോൾ മാത്രമാണ് സിത്തു അറിഞ്ഞത് ഇതൊരു പെണ്ണുകാണൽ ചടങ്ങാണെന്ന്. സിദ്ധാർത്ഥിൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അവൻ്റെ ഓരോ ഭാവവ്യത്യാസങ്ങൾ സസൂക്ഷ്മം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുവാണ് മേനോൻ. അപ്പോഴാണ് ഒരു പെൺകുട്ടി നടന്നങ്ങോട്ട് വന്നത്. ഇതാണ് എൻ്റെ മോൾ ശിവപ്രിയ. വർമ്മ മകളെ അവർക്കൊക്കെ പരിചയപ്പെടുത്തി. സിദ്ധാർത്ഥ് അവളെ നോക്കി. ജീൻസും ടോപ്പുമാണ് വേഷം. ചുണ്ടിൽ വളരെ കട്ടിയിൽ ലിപ്സ്റ്റിക് ഇട്ട് വെച്ചു. തോളൊപ്പം വെട്ടിയ മുടി അലസമായി പാറിപ്പറന്ന് കിടക്കുന്നു. അവളെ ഒറ്റ നോട്ടത്തിൽ കണ്ടാലറിയാം അവളൊരു പരിഷ്കാരിയാണെന്ന്. മോള് എം ബി ബി എസ് കഴിഞ്ഞ് നാട്ടിൽ വന്നതാ. ഇപ്പൊ അവൾക്ക് കല്യാണം ആലോചിക്കണമെന്ന് ഭാര്യയ്ക്കൊരേ നിർബന്ധം. ആദ്യം വന്നത് നിങ്ങളാണെന്ന് വർമ്മ അവരോട് പറഞ്ഞു. രണ്ടുപേർക്കും എന്തെങ്കിലും സംസാരിക്കാനോ മറ്റോ ഉണ്ടോ? വർമ്മ ചോദിച്ചു. ഇല്ലെങ്കിൽ പെട്ടെന്നാണ് സിദ്ധാർത്ഥിന്റെ മറുപടി. രേവതി അവളോട് എന്തൊക്കെയോ ചോദിച്ചു. ഇംഗ്ലീഷിൽ അവൾ അതിന് മറുപടിയും കൊടുത്തു. കുറച്ച് സമയം കൂടി സംസാരിച്ചിരുന്ന ശേഷം അവർ പോകാനിറങ്ങി. വർമ്മയും മേനോനും പരസ്പരം ഹസ്തദാനം കൊടുത്തു പിരിഞ്ഞു. വണ്ടിയിൽ കയറിയിട്ടും ആരും ഒന്നും സംസാരിച്ചില്ല. ചുരുക്കി പറഞ്ഞാ ആർക്കും അവളെ ഇഷ്ടമായില്ല, വിശ്വനാഥ മേനോന് പോലും. സിത്തു എന്താ ഒന്നും പറയാത്തേ? രേവതിയാണ് അവനോട് ചോദിച്ചത്. സിദ്ധാർത്ഥപ്പ ആലോചിക്കുമായിരുന്നു. അച്ഛൻ എങ്ങനെയോ തൻ്റെയും മാളുവിൻ്റെയും കാര്യം അറിഞ്ഞിരിക്കുന്നു. അതാണ് പെട്ടെന്ന് ഇങ്ങനെയൊരു നീക്കം ഇവിടെ നടന്നത്. എല്ലാം തുറന്നു പറയേണ്ട സമയമായി എന്നുള്ള കാര്യം സിത്തുവിന് തോന്നി. അപ്പച്ചി ഇപ്പം മംഗലത്തെ വീട്ടിൽ വരണം, എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. അവൻ പറയുന്ന കേട്ട് അവർ മുഖാമുഖം നോക്കി. പക്ഷേ വിശ്വനാഥ മേനോനറിയാം മകൻ എന്താ പറയുന്നതെന്ന്. മംഗലത്തെ വീടിൻ്റെ ഗേറ്റ് കടന്ന് കാർ വന്ന് നിന്നു. എല്ലാവരും വീടിനുള്ളിലേക്ക് പ്രവേശിച്ചു. സിത്തു ആരോടോ ഫോണിൽ സംസാരിക്കുവാണ്. കുറച്ച് സമയത്തെ ഫോൺ സംഭാഷണത്തിന് ശേഷം അവൻ അങ്ങോട്ട് വന്നു. എന്നാടാ? എന്നോടെന്താ അച്ഛനൊരു വാക്ക് പോലും ഇന്ന് പോകുന്ന കാര്യത്തെപ്പറ്റി പറയാഞ്ഞത്? മോനൊരു സർപ്രൈസ് തരാൻ അയാൾ കരുതി വെച്ച മറുപടി തന്നെ കൊടുത്തു. എന്നോട് നേരത്തെ പറയായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനൊരു വേഷം കെട്ടാൻ അച്ഛനോടൊപ്പം വരില്ലായിരുന്നു.
അതെന്താ മോനെ അങ്ങനെ നീ പറഞ്ഞത്? മേനോൻ ചോദിച്ചു. കൂടുതൽ വളച്ചുകെട്ടാതെ അവൻ കാര്യത്തിലേക്ക് കടന്നു. എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്. അവളെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ. അവൾക്ക് ഞാൻ വാക്ക് കൊടുത്തതാണ്. എൻ്റെ ജീവിതത്തിലൊരു പെണ്ണുണ്ടെങ്കിൽ അത് മാളവികയായിരിക്കും. മാളവിക, ആ പേര് കേട്ട് ഞെട്ടിയത് പാർവതിയാണ്. മാളവികയോ? മോനെ നീ എന്താടാ പറയുന്നത്? അവരുടെ കണ്ടമിടറി. അതെ അമ്മ, എനിക്ക് മാളുവിനെ ഇഷ്ടമാണ്. അവൾക്ക് തിരിച്ചും. ഞാൻ അവളെ മാത്രമേ വിവാഹം കഴിക്കൂ. സാധ്യമല്ല. അതൊരലർച്ചയായിരുന്നു. വിശ്വനാഥ മേനോൻ്റെ മുഖം കണ്ട് രേവതിയും പാർവതിയും ഒരുപോലെ ഭയപ്പെട്ടു. പക്ഷെ സിദ്ധാർത്ഥിന് മാത്രം ഒരു കൂസലുമില്ല. ഈ വിശ്വനാഥ മേനോൻ ജീവിച്ചിരിക്കുമ്പോൾ ഈ വിവാഹം നടക്കില്ല. സിദ്ധുവിനെ നോക്കി അയാൾ പറഞ്ഞു, നിന്നെ പഠിപ്പിച്ച് ഇത്രയും നിലയിലാക്കിയത് ഞാൻ ഇതിനല്ല. ഈ മേനോനൊരു കാര്യം പറഞ്ഞേക്കാം, പിന്നെ മാറ്റമുണ്ടെങ്കിൽ എൻ്റെ വാക്കിൽ നിന്ന് ഞാനും പിന്നോട്ടില്ലച്ചാ. ഇതും പറഞ്ഞവൻ കാറുമെടുത്ത് പാഞ്ഞുപോയി. സിദ്ധാർത്ഥിൻ്റെ മറുപടി എല്ലാവരെയും അമ്പരപ്പിച്ചു. പാർവതി ഈ സമയം മാളുവിനെക്കുറിച്ചാണ് ചിന്തിച്ചത്. മാളു നല്ല കുട്ടിയാണ്. ആർക്കാണ് അവളെ ഇഷ്ടാകാത്തത്? അടക്കോ ഒതുക്കോ ഒക്കെയുള്ളൊരു പെൺകുട്ടി. അവളെ ആര് വിവാഹം കഴിച്ചാലും അവർ ഭാഗ്യമുള്ളവരാണ്. മംഗലത്തെ തറവാടിൻ്റെ അന്തസ്സും ആഭിജാത്യവും കളഞ്ഞു കുളിക്കാൻ പക്ഷേ വിശ്വനാഥന് സമ്മതമല്ല. അതും അവർക്കറിയാം. രേവതിക്ക് അവളെ വലിയ കാര്യമായിരുന്നു. സരസ്വതി കീർത്തനം അവൾ ആലോപിച്ചപ്പോൾ രേവതിക്ക് അവളുടെ കുട്ടിക്കാലമാണ് ഓർമ്മ വന്നത്. അവൾ സിദ്ധാർത്ഥിനെ നോക്കി. അവൾ സിദ്ധാർത്ഥിന് ചേരും. പക്ഷേ മംഗലത്തെ തറവാട്ടിലാരും പ്രണയിച്ച് വിവാഹം കഴിച്ചിട്ടില്ല. അതോർത്തപ്പോൾ രേവതിക്ക് കണ്ണു നിറഞ്ഞു. അതവളുടെ കാഴ്ചയെ മറച്ചു. ഒടുവിലവർ ഒരു തീരുമാനത്തിലെത്തി. പാർവതി പോയി അവളോട് സംസാരിക്കുക, കാര്യങ്ങളൊക്കെ പറയുക. അങ്ങനെ വൈകിട്ട് പാർവതി മാളുവിൻ്റെ വീട്ടിലേക്ക് ചെന്നു. കോളിംബെൽ വിരലമർത്തിയ ശേഷം വെയിറ്റ് ചെയ്തു. കമലയാണ് വന്ന് വാതിൽ തുറന്നത്. പതിവില്ലാതെ പാർവതിയെ കണ്ട് അവരാദ്യം ഒന്ന് അമ്പരന്നു. പിന്നെ അകത്തേക്ക് ക്ഷണിച്ചു. പാർവതി സെറ്റിയിലിരുന്നു. മാളുവിൻ്റെ അച്ഛനും അനിയനും അവിടെ ഇല്ലെന്നവർ മനസ്സിലാക്കി. അപ്പോഴാണ് മാളു അങ്ങോട്ട് വന്നത്. അവരാദ്യം കാണുന്ന പോലെ അവളെ നോക്കി നിന്നു. തൻ്റെ മകനെ ഒരു കുറ്റവും പറയാൻ പാടില്ല. മാളുവിനെ സിത്തു സ്നേഹിച്ചതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അത്രയ്ക്ക് ശാലീനത നിറഞ്ഞ ഒരു പാവം പെൺകുട്ടി. ഏതൊരമ്മയെ ആഗ്രഹിക്കും തൻ്റെ മകൻ ഇതുപോലൊരു പെണ്ണ് വേണമെന്ന്. പക്ഷേ കർത്താവിൻ്റെ തീരുമാനങ്ങൾ ഇന്നോളം താൻ അനുസരിച്ചിട്ടേ ഉള്ളൂ. സിത്തു കുറേ തവണ ഫോൺ വിളിച്ചു. പക്ഷേ അവൾക്ക് ജോലിത്തിരക്ക് മൂലം ഫോൺ എടുക്കാൻ സാധിച്ചില്ല. വീട്ടിൽ വന്നിട്ട് വിളിക്കാമെന്നോർത്ത് അവളിരുന്നു. പാർവതിയുടെ പെട്ടെന്നുള്ള വരവിൽ അപകടം എന്തോ ഉണ്ടെന്ന് അവൾക്ക് തോന്നി. എങ്ങനെ തുടങ്ങണമെന്നെനിക്ക് അറിയില്ലായിരുന്നു.
എനിക്ക് കമലയോടും മാളുവിനോടും ഒരു കാര്യം സംസാരിക്കാനുണ്ട്. കമല കൂടി ഇവിടെ വന്ന് നിൽക്ക്. എന്തോ ഗൗരവമായ കാര്യം പറയാനാണ് പോകുന്നതെന്ന് കമലയ്ക്ക് മനസ്സിലായി. കമലെ, നമ്മൾ നമ്മുടെ മക്കളെക്കുറിച്ച് ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ കാണാറുണ്ട്. അവർ ജനിക്കുന്നതിന് മുൻപ് തന്നെ. അവർ ജനിച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് പിന്നെ നമ്മുടെ പ്രാർത്ഥനയെന്ന് പറയുന്നത് മക്കൾക്ക് വേണ്ടി മാത്രമാണ്. അവർ സ്കൂളിൽ പോയി തുടങ്ങിയാൽ പിന്നെ വീട്ടിൽ തിരിച്ചെത്തും വരെ നമ്മൾക്ക് ആദ്യമാണ്. മക്കളുടെ സ്നേഹവും പരിഭവവും കൊഞ്ചലും കളികളുമൊക്കെയാണ് നമ്മുടെ ലോകം. നമ്മൾ മക്കളെ ശാസിക്കുമ്പോഴും അടി കൊടുക്കുമ്പോഴും ഒക്കെ നമുക്ക് നമ്മുടെ മനസ്സിൽ നൊമ്പരമാണ്. അവർ കൗമാരത്തിൽ കടക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കും, അരുതാത്ത ബന്ധത്തിൽ പോയി ചാടരുതെന്ന്, ഈ ലോകം കാപട്യം നിറഞ്ഞതാണെന്ന്. കൗമാരം കടന്ന് അവർ യൗവനത്തിലെത്തുമ്പോൾ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കും, എൻ്റെ കുഞ്ഞിന് നല്ലൊരു പങ്കാളിയെ കിട്ടണമെന്ന്. കാരണം നമ്മുടെ മക്കളാണ് നമുക്കെല്ലാം. നാം ജീവിക്കുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ്. തുടരും.